ഓസ്ട്രേലിയയിലേക്ക് ധാരാളം മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉയർന്ന സാലറി എത്രയാണെന്നറിയാമോ? 1,56,00,000 രൂപ എല്ലാ വർഷവും നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും സാലറിയുള്ള ജോലികൾ. നമസ്കാരം, ഞാൻ ബിൻസു. എൻ്റെ കഴിഞ്ഞ ഞാൻ ചെയ്ത യൂട്യൂബ് വീഡിയോകളുടെയൊക്കെ താഴെ വന്ന് ഒരുപാട് ഡോക്ടേഴ്സ് ചോദിച്ച ഒരു ചോദ്യമാണ് ഓസ്ട്രേലിയയിലേക്ക് ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടോ എന്നുള്ളത്. ഈ വീഡിയോ മെഡിക്കൽ പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓസ്ട്രേലിയയിൽ ധാരാളം മെഡിക്കൽ പ്രൊഫഷണലുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതും ഉയർന്ന ശമ്പളമായ ഇന്ത്യൻ രൂപ 1,56,00,000 രൂപ വരെ ഒരു വർഷം നിങ്ങൾക്ക് സാലറി ആയിട്ടും ലഭിക്കും. നമസ്കാരം, ഞാൻ ബിൻസു. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലിട്ട വീഡിയോകളുടെയൊക്കെ താഴെ ഒരുപാട് പേര് വന്ന് ചോദിച്ച, അല്ലെങ്കിൽ ഒരുപാട് ഡോക്ടേഴ്സ് വന്ന് ചോദിച്ച ഒരു ചോദ്യം മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെയൊക്കെ വേക്കൻസി ഇല്ലേ എന്നുള്ളതാണ്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് ധാരാളം മെഡിക്കൽ പ്രൊഫഷണൽസിനെ അവരിപ്പോൾ റിക്രൂട്ട് ചെയ്യുന്നു. ഇനി ഈ മെഡിക്കൽ പ്രൊഫഷണൽസിന് ഏറ്റവും ഉയർന്ന സാലറി ഒരു വർഷം കിട്ടുന്നത് നമ്മുടെ ഇന്ത്യൻ രൂപ ഏകദേശം 1,56,00,000 രൂപയോളമാണ് ഒരു വർഷം ശമ്പളമായിട്ട് ഏറ്റവും ഉയർന്ന സാലറിയായി ലഭിക്കുന്നത്. ഇത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്കാണ് ഇപ്പോൾ ഈ വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഈ ജോബിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ 2024 മാർച്ച് മാസമായിരുന്നു. എന്നാൽ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കട്ടെ. അവിടെ ആവശ്യത്തിന് പ്രൊഫഷണൽസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കാത്തതിനാൽ തന്നെ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മാസം 31 2024-ലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി നമ്മൾക്ക് എന്തൊക്കെ വേക്കൻസികളാണ് ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ അവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിലവിൽ അവിടെ വന്നിരിക്കുന്ന വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ general practitioner, resident medical officer, anaesthetist, specialist physician, cardiologist, clinical haematologist, medical oncologist, endocrinologist, gastroenterologist, intensive care specialist, neurologist, paediatrician, renal medicine specialist, rheumatologist, thoracic medicine specialist, specialist physician, psychiatrist, surgeon general, cardio thoracic surgeon, neuro surgeon, orthopaedic surgeon, paediatric surgeon, plastic and reconstructive surgeon, urologist, vascular surgeon, dermatologist, emergency medicine specialist, ophthalmologist, pathologist, radiologist, radiation oncologist and medical practitioners. ഇത്രയും ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ വേക്കൻസീസാണ് ഈ ക്യൂൻസ്ലാൻഡിലേക്ക് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇത് മാർച്ച് മാസമായിരുന്നു ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. എന്നാൽ വേക്കൻസികൾ ഫുൾഫിൽ ചെയ്യാൻ അവർക്ക് സാധിക്കാത്തതിനാൽ തന്നെ ഇപ്പം അവരിത് ഒക്ടോബർ 31, 2024-ലേക്ക് മാറ്റിയിരിക്കുന്നു. ഇതൊരു നല്ല സുവർണാവസരമാണ്. ഇത് ഗവൺമെൻറ് ഡയറക്റ്റ് അല്ലെങ്കിൽ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് ഡയറക്റ്റാണ് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇതിൽ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതായിരിക്കും. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വേറൊരു കാര്യം, ഒരുപാട് പേര് എൻ്റെ മെസ്സഞ്ചറിലും അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ടൊക്കെ വന്നിട്ട് എൻ്റെ പേഴ്സണൽ നമ്പർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോകളിലും കൃത്യമായി എങ്ങനെയാണ് നിങ്ങളിത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോകൾ വഴി. ഇനി കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് പരിചയമുള്ള മൈഗ്രേഷൻ ലോയേഴ്സ് അല്ലെങ്കിൽ മൈഗ്രേഷൻ ഏജൻസ് ഉണ്ട്. പലരും എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അവർക്ക് റിപ്ലൈ ആയിട്ട് ഇവരുടെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് സന്തോഷം തരുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ ഒന്ന് രണ്ട് പേര് ഈ ഏജൻറ്റുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും അവർ ഓസ്ട്രേലിയക്കുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു എന്നറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വരെ ഫേസ്ബുക്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണൊരു പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിലവിൽ താമസിക്കുന്നത് സിംഗപ്പൂരിലാണ്. എനിക്ക് 6 മാസം പ്രായമുള്ള ഒരു കൊച്ചു കുഞ്ഞിപ്പം ജനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു പക്ഷേ ഫേസ്ബുക്കിലൊക്കെ അത് കണ്ടതായിരിക്കും. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യുന്നത് ദുബായ്, UK, Ireland ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ UK Ireland സമയം നോക്കിയാൽ സിംഗപ്പൂർ ടൈമിൽ നിന്നും ഏകദേശം 6 മണിക്കൂർ പുറകോട്ടാണ്, അല്ലെങ്കിൽ സിംഗപ്പൂർ ടൈം 6 മണിക്കൂർ മുമ്പോട്ടാണ്. ദുബായ് സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 4 മണിക്കൂർ മുമ്പോട്ടാണ്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ രാത്രി 12 മണി അല്ലെങ്കിൽ 1 മണിക്കൊക്കെ ആളുകൾ ഈ കുഞ്ഞും ഞങ്ങളും ഒക്കെ ഉറങ്ങുന്ന സമയത്തൊക്കെ ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ കുഞ്ഞിൻ്റെ ഉറക്കത്തെ അത് ഡിസ്റ്റർബ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അതൊരു ഒരു ഒരു പ്രയാസമായിട്ട് തോന്നി. ഞാൻ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ ഫോൺ സൈലൻറ്റിലിട്ട് നോക്കി. അപ്പോൾ സൈലൻറ്റിലിട്ടാലും എന്താണൊരു പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം പ്രവാസികളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ എല്ലാം എപ്പോഴും ഉള്ള ചിന്തകൾ നമ്മുടെയൊക്കെ ബന്ധുക്കൾ, സ്വന്തക്കാർ, അച്ഛൻ, അമ്മ, സഹോദരങ്ങളൊക്കെ നാട്ടിലും ഒക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് നാട്ടിൽ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായി രാത്രി അവരാരെങ്കിലും വിളിച്ചാൽ നമ്മൾക്ക് അത് നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫോൺ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഫോൺ സൈലൻറ്റിലാക്കിയിട്ട് ഫോൺ വൈബ്രേറ്ററിലേക്ക് മാറ്റും. ഫോൺ വൈബ്രേഷനിലിടുന്ന സമയത്ത് രാത്രിയിൽ ഇതുപോലെ നിരന്തരം ആളുകൾ നിരന്തരം രാത്രി 12 മണി 1 മണിക്കൊക്കെ ഇവർ എന്നെ കോണ്ടാക്ട് ചെയ്യും. കുഞ്ഞിൻ്റെ ഉറക്കം, എൻ്റെ ഉറക്കം, അതോടൊപ്പം തന്നെ എൻ്റെ വൈഫ് ഇവിടെ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. പുള്ളിക്കാരിയും പകലൊക്കെ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ടയേർഡായി ഉറങ്ങുന്ന സമയത്തായിരിക്കും നമ്മുടെ ഈ ഫോൺ ഇങ്ങനെ നിരന്തരം റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം അത് ഞങ്ങൾക്ക് തന്നെ ഒരു ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ നിന്നും എൻ്റെ നമ്പർ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷവും കുറേ ആളുകൾ വന്നിട്ട് കമൻസ് വഴിയൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരു മൈഗ്രേഷൻ ഏജൻ്റ് അല്ല. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് ബിസിനസ്സാണ് എൻ്റെ ജോലി. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഷെയർ ട്രേഡിംഗ് ആണ്. ഞാനൊരു മൈഗ്രേഷൻ ഏജൻ്റ് അല്ല. ഞാൻ ഒരിക്കലും ഓസ്ട്രേലിയയിലേക്കോ അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തോളം ഒരാളെയും ഞാൻ റിക്രൂട്ട് ചെയ്യുന്നില്ല. എനിക്കതുവഴി ആരുടെയും കയ്യിൽ നിന്നും ഞാൻ ഒരു പൈസ പോലും ഞാൻ കൈപ്പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സമ്പാദിക്കുന്നില്ല. എനിക്ക് അതുവഴിയുള്ള പൈസ ഒന്നും തന്നെ വേണ്ടാതാനും. പിന്നെ എന്തിനാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഹെൽപ്പുകൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു എംപ്ലോയർ എന്ന നിലയിൽ നമ്മൾക്ക് ആർക്കും ഒരു ജോലിയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത്തരത്തിൽ നമുക്ക് സാധ്യമായ വഴികളിലൂടെ നമ്മൾ ആളുകൾക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കുകയും അവർക്ക് ആ ഒരു ജോലി കിട്ടുകയും നാളെ ഒരു പക്ഷേ അവർക്ക് ആ ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം ഈ ആൾ മുഖേനയാണ് എനിക്ക് ഓസ്ട്രേലിയയിൽ വരാൻ പറ്റിയതെന്നുള്ള ഒരു മെമ്മറി, ആ ഒരു മെമ്മറി, ആ ഒരു ഓർമ്മ അവരുടെ മനസ്സിലുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്കതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസ പോലും, ചിലരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എൻ്റെ സർവീസ് ചാർജ് എത്രയാണ്. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എന്തിനാണ് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്ത് ഈ ആളുകളെല്ലാം ഓസ്ട്രേലിയയിൽ കൊണ്ടുവരുന്നത്, ഓൾറെഡി UK എല്ലാം നശിച്ചു, മലയാളികളെല്ലാം അങ്ങോട്ട് വന്നതുകൊണ്ട് ഇനി ഓസ്ട്രേലിയയിൽ കൂടെ ആളുകളെ കൊണ്ടുവന്നിട്ട് ഇനി ഓസ്ട്രേലിയയോടെ നശിപ്പിക്കാനുള്ള പരിപാടിയാണോ എന്ന തരത്തിലൊക്കെ ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള ഒരു വലിയ രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ 90% ഡെവലപ്പ് ചെയ്തിട്ടില്ല, ഒരു 10% അവർ ഇന്ന് ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിൽ അത്ര പോലും ജനസംഖ്യയില്ലാത്തൊരു രാജ്യമാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് എത്രത്തോളം ആളുകൾ ഓസ്ട്രേലിയയിലേക്ക് വന്നാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. നിലവിൽ അവിടെ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ടാകും എന്നുള്ള ആ ഒരു വ്യക്തമായ ഒരു ബോധ്യത്തോടും ലക്ഷ്യത്തോടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ വറിയാവേണ്ട കാര്യമില്ല. ഞാനൊരു ഗൈഡൻസ് എന്നുള്ള നിലയിലാണ് നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുന്നു എന്ന് മാത്രം. ഞാൻ ഒരിക്കലും ഒരു മൈഗ്രേഷൻ ഏജൻ്റ് അല്ല. അതിനാൽ തന്നെ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിങ്ങൾക്കൊരു മൈഗ്രേഷൻ ഏജൻറ്റിൻ്റെയോ ഒരു മൈഗ്രേഷൻ ലോയറുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവരുടെ കോൺടാക്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ തന്നെയാണ് ജോലി കണ്ടുപിടിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടതും. എനിക്കതിൽ യാതൊരു റോളുമില്ല. അതിനുള്ള വഴികളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, മെഡിക്കൽ പ്രൊഫഷണൽസ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു ഉത്തരം, കുറേയധികം ഡോക്ടേഴ്സ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ ധാരാളം വേക്കൻസികൾ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ലിങ്കിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. ചിലപ്പം നിങ്ങൾ എന്നോട് ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ മെസ്സേജ് വഴിയൊക്കെ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യമാണ്, എത്ര ദിവസം നമ്മൾ ഓസ്ട്രേലിയയിൽ ഒരാഴ്ച വർക്ക് ചെയ്യേണ്ടി വരുമെന്നുള്ളത്. നിങ്ങൾ 5 ദിവസമാണ് ഓസ്ട്രേലിയയിൽ ഒരാഴ്ച വർക്ക് ചെയ്യേണ്ടത്. 2 ദിവസം നിങ്ങൾക്ക് ഓഫാണ്. പിന്നെ അതിനുശേഷം സാധാരണ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള എല്ലാ ലീവുകളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ജോബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും ഈ ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് 482 പോലുള്ള വർക്ക് വിസകൾ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായും നിങ്ങൾ അവരോട് 186 എന്ന് പറയുന്ന എംപ്ലോയർ PR നിങ്ങൾക്ക് അവർക്ക് ആവശ്യപ്പെടണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും, നിങ്ങൾ ഏത് രാജ്യത്താണോ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് ആ രാജ്യത്ത് നിന്നും നിങ്ങൾക്ക് PR എടുത്ത് തന്നെ ഓസ്ട്രേലിയയിൽ പോകാനും നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് വീട് വാങ്ങാനോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ മാതിരി വണ്ടി വാങ്ങാനോ, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്പൗസിനെ നിങ്ങൾ കൊണ്ടുപോകാനോ കുട്ടികളെ കൊണ്ടുപോകാനോ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്പൗസിന് അവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ PR കൂടി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് 482 പോലുള്ള വിസകൾ മാക്സിമം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ 186 പോലുള്ള PR വിസകൾ അവരോട് ചോദിക്കുക. കാരണം ആവശ്യക്കാർ നമ്മളാണ്. ഒട്ടുമിക്ക എംപ്ലോയേഴ്സും അവർക്ക് 186 നമ്മൾക്ക് തരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ചിലവാണ് അവർക്കതിൽ അവർ ആദ്യം സ്പെൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്കൊക്കെ അവർ സ്പെൻഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ പറയും, ഞാൻ 2 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ 186 തരാം, അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞിട്ട് 186 തരാം എന്നൊക്കെ അവർ ആദ്യം നമ്മളോട് പറയും. അപ്പം നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്യണം, എനിക്ക് 186 വരുന്നതിന് മുമ്പ് തരാൻ പറ്റുമോ, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ അവരോട് സംസാരിക്കുക. പിന്നെ സാലറി ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം നമ്മുടെ നാട്ടിൽ ഏകദേശം 1.5 കോടി രൂപയ്ക്ക് മുകളിലാണ് ഹയസ്റ്റ് സാലറി ആയിട്ട് അവർ നമ്മൾക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ലിങ്കിൽ പോയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ആ ലിങ്കിൽ പോവുക, ഈ ജോബിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ജോലി കിട്ടിയാൽ ഞാൻ മുമ്പേ പറഞ്ഞ മാതിരി എന്നെക്കുറിച്ചിട്ടുള്ള ഒരു മെമ്മറി അല്ലെങ്കിൽ ഒരു ഓർമ്മ അത് മാത്രമേ ഞാൻ നിങ്ങളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. മറക്കാതെ ആ ലിങ്കിൽ പോവുക, ഈ ജോബിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ടൊന്നും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ധാരാളം വേക്കൻസികളുടെ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. പ്ലംബർ, ഇലക്ട്രീഷ്യൻ, അതോടൊപ്പം തന്നെ CNC machine operator, drivers, physiotherapist, dentist, ഇങ്ങനെ ധാരാളം വേക്കൻസികളുടെ വീഡിയോകളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പം മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും നമ്മൾക്ക് ഒരിക്കൽ ഓസ്ട്രേലിയയിൽ വെച്ച് കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടെ വീണ്ടും ഇതിൽ നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. വീണ്ടും കാണുമ്പോൾ ഏവർക്കും ഗുഡ് ബൈ.